എല്ലാരും ഹായ് പറ. ഹായ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ചലഞ്ചിങ് വീഡിയോ, രമ്യന്റെ നിർദ്ദേശപ്രകാരം ചലഞ്ചിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. റെഡിയല്ലേ എല്ലാരും?
റെഡി എന്ന് വിചാരിക്കാം.
ടീച്ചറെ റെഡിയല്ലേ?
എങ്ങനെയാന്ന് നമുക്ക് കണ്ട് കാണാട്ടോ, വീഡിയോ കാണാം.
അപ്പൊ ഫസ്റ്റ് കിട്ടുന്നവർക്ക് എന്തെങ്കിലും ഉണ്ടോ? രമ്യാണ് പറഞ്ഞത്. ഉണ്ടോ രമ്യ?
സമ്മാനം തീർച്ചയായിട്ടും തരും.
ഉണ്ട്. അപ്പൊ എന്തൊക്കെയാ സംഭവം? എന്താണ്?
ആ കേക്ക് മുറിച്ചത് ബാക്കിയില്ലേ?
കൈകള്
അപ്പൊ തന്നെ കൊടുക്കാം. ആ, കയ്യില് മാത്രം മടക്കി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ നിൽക്കുക.
മടക്കി പിടിക്കുക, മുട്ടില് പൊന്തുക, കാലിന്റെ തള്ളവിരൽ മാത്രം കുത്തിയിട്ട് നമ്മൾ എത്ര നേരം പൊന്തി നിൽക്കാൻ പറ്റുമോ?
മൊത്തം ശരീരം പൊന്തി നിൽക്കുക.
ഇവിടെ കാണിക്കണ്ട.
ആ കാണിച്ചോട്ടെ.
എന്നെ കൊണ്ട് പറ്റൂല.
അതാണ് ചലഞ്ച് കേട്ടോ. ഞങ്ങൾ നാല് പേരും കൂടിയാണേ.
ആ, ആരാ കൂടുതൽ
ഓക്കെ ഓക്കെ,
ഇവിടെ കള്ളത്തരം കാണിച്ചാലും നിങ്ങൾ പറയണം കേട്ടോ.
നേരം നിൽക്കാൻ നോക്കാം.
ആരെങ്കിലും ഇതിൽ കള്ളത്തരം കാണിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, പറയണേ.
അത് നമുക്ക് വീഡിയോ കാണാം.
തുടങ്ങാം. കിടക്ക കിടക്ക സ്ഥലം നോക്കാതെയോ?
കിടന്നോ കിടന്നോ, ഞാനിവിടെ കിടന്നോളാം ഭിത്തിന്റെ അടുത്ത്.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരണോ?
വേണ്ട.
കാല് കാണണ്ടേ? കാല്
അത് അതാ ഞാൻ പറഞ്ഞ, ഇവര് എന്നെ കാല് കാണാൻ ചുറ്റും നടന്നെടുക്കണം, എന്നാലേ ശരി.
കാല് കാണണം. അത്
One two three start.
മടുത്ത സുവി
തള്ളവിരല് മാത്രമേ കുത്താവൂ, ശരീരം വയറും ഒന്നും തൊടരുതേ.
നോക്കണമെങ്കിൽ ബേക്ക് വന്ന് നോക്കിക്കോട്ടോ. ബേക്ക് വന്നോ?
കുത്തനെ ആരും പിടിച്ചിട്ടില്ല. ഫോണ് ആരും കൊടുത്തില്ല.
അയ്യോ മടുത്ത്.
ടീച്ചറിന്റെ കൈ മൊത്തം നിലത്ത് തൊടട്ടെ.
അയ്യേ ടീച്ചർ എങ്ങനെ പിടിച്ചേക്കുന്ന?
ഒരാൾ അങ്ങോട്ട്
കൈ മൊത്തം നേരെ ഇങ്ങനെ
ഏ ഇങ്ങനെ ഇങ്ങനെ മടുക്കല്ല, കൈ ഇങ്ങനെ.
ചാടുന്നുണ്ടല്ലോ.
പൂര മൊത്തം വന്നിട്ടെ.
ആ അത് തന്നെ.
മൊത്തം പൊന്തിയുണ്ട്, എല്ലാവർക്കും പൊന്തിയുണ്ട്.
ആരെങ്കിലും റോങ് ചെയ്യുന്നുണ്ടോ നോക്കിക്കേ.
ശരീരം മൊത്തം വന്നിട്ടെ.
പൊന്തട്ടെ
പൊന്തട്ടെ പൊന്തട്ടെ.
ചക്കര വരുന്നുണ്ട്, ചക്കര വരുന്നുണ്ട്, ചക്കര വരുന്നുണ്ട്, ചക്കര വരുന്നുണ്ട്.
ഇത് ശരിക്കും ശ്വാസം പിടിച്ച് നിൽക്കണം.
ഇവിടെ തട്ടുന്നില്ലല്ലോ.
ആ
ഛെ, തട്ടിയല്ലോ.
ആരാ ആരാ?
ടീച്ചർ കാണുന്നില്ല.
തട്ടിയില്ലേ?
അതെ പോടെ.
ഇല്ലെന്നേ, വയറ് വയറില്ല, ഇല്ല.
വയറൊക്കെ പൊന്തിച്ചിട്ടല്ലേ?
ചേച്ചി
അങ്ങോട്ട് നോക്കി ഒരാള്, അങ്ങോട്ട് നോക്ക് സുബി,
ഒരാളൗട്ട്, ഒരാളൗട്ട്.
അത് പോയി, അത് പോയി, അത് പോയി.
അങ്ങോട്ട് നോക്കടി. വയറ് മുട്ടിക്കാൻ പറ്റിയല്ലോ.
ഇല്ല, ദാ എന്റെ കൈ ഡ്രസ് പൊട്ടുന്ന.
ഞാനിതാ പോണ ഫുള്ള് ഇവരെ എന്തെങ്കിലും ആക്കട്ടെ, ഞാൻ ഒരു ഉറക്കം ഉറങ്ങിട്ട് വരാം.
എടി നീ നോക്കടി രമ്യേ, നോക്ക്.
ആ
നീ അവിടെ വന്ന് നോക്കിക്കോ.
എണീറ്റ് നിന്നിട്ട് നോക്ക്.
അത് തന്നെ.
നോക്ക്. വയറാരേലും മുട്ടിയിട്ടുണ്ടോ നോക്ക്.
ഇല്ല ഇല്ല, ആരും മുട്ടിയിട്ടില്ല, ആരും മുട്ടി.
കാല് നോക്ക്, കാല് നോക്ക്.
ആ ഇവിടെ വയറ് മുട്ടി കിടക്കുന്നു.
ഇല്ല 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 അല്ല,
ഇല്ല, ഡ്രസ്സാ ഡ്രസ്സാ.
ആ ഇല്ല, ഡ്രസ്സാ ഡ്രസ്സാ.
നോക്കിക്കോ. ഡ്രസ്സാന്നേ.
മക്കളെ വെറുതെ നട്ടല് വെള്ളമാക്കണ്ട, ആരെങ്കിലും തോറ്റു കൊടുത്തേര്.
ആരും നോക്കുന്നേ.
രണ്ട് മൂന്നാളും.
തോറ്റോ തോറ്റോ, ഒരാള് തോറ്റോ.
അയ്യോ ഞാൻ ഓടി അവിടുന്ന്.
ആ തോറ്റോ.
അയ്യോ,
അയ്യോ അമ്മേ.
എനിക്ക് നാളെ നേരം വെളുത്താ പണിക്ക് വേണ്ടിയതാ.
ശരിയാ, കൈ വേദന അറിയാം അല്ലേ?
ഊരവേദനയ്ക്ക് ഊര പറ്റുന്നതായി.
അന്റെ സുബി എന്താ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കാര്യം?
ഇങ്ങനെയാണോ ഞാനിത് ദിവസം ചെയ്യുന്ന?
ആ അമ്പടി കള്ളി.
ചേച്ചിനെയാണോ ഇതിന് വിളിച്ചത്?
അത് തന്നെ.
അയ്യോ ചേച്ചി പോയി.
ഞാൻ നിന്ന എന്റെ കൈ കൈമുട്ട് വേദന.
ചെയ്യുന്ന എവിടെ?
ഞാൻ നോക്കട്ടെ ചക്കര, ഞാൻ നോക്കട്ടെ ശരിയാണോ ഇതെന്ന്.
ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്നും കൈ കഴിഞ്ഞു. ആ ടീച്ചർ വയറ് മുട്ടിക്കുന്നു. വെറുതെ പറയരുത്.
ടീച്ചറുടെ കാല് മുട്ടുന്നുണ്ട്.
എവിടെ
അയ്യേ, ടീച്ചറിന്റെ അഞ്ചു വിരലും നിലത്താ.
തൊട തൊട.
പോടി അവിടുന്ന്.
ആണ്.
ടീച്ചർ പോയി, അവസാനം ഞാനും പോയി.
അയ്യേ, എപ്പോഴാ പറ്റിയാണ് വെച്ചത്? കള്ളക്കളി കള്ളക്കളി.
ഇതല്ല, ഇത് ഇത് ഞാൻ ആദ്യം പറഞ്ഞ അത് ആരും കേട്ടില്ല.
ഞാൻ പോയി. ടീച്ചറിന്റെ അഞ്ചു വിരലും നിലത്ത്.
എടാ വെറുതെ പറയരുത്.
അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട് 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 ഉണ്ട്.
ഏ.
അഞ്ച് വിരലും നിലത്ത് പതിപ്പിച്ചേക്കുന്നത്, തള്ളവിരല് മാത്രം.
ഇത് വിരൽ മാത്രം കുത്തോളൂ.
ആ ആ അപ്പൊ ഫസ്റ്റ് സെക്കൻഡ് പറ പറ പറ.
ഞാനിത് ദിവസവും ചെയ്യുന്നയാ. അതുകൊണ്ടായി അതുകൊണ്ട് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ്
ഫസ്റ്റ് അല്ല പറ്റില്ല, പറ്റില്ല.
അതെ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ലാസ്റ്റ്.
ഏ പറ്റില്ല. ഫസ്റ്റ് സെക്കൻഡ് ഒരാള് കള്ളക്കളി കളിച്ചേ.
അതല്ല പറഞ്ഞത്, ഫസ്റ്റ് എനിക്ക്, സെക്കൻഡ് ടീച്ചർക്ക്.
ആ എടുക്കെടുക്ക്, സമ്മാനം എടുക്ക്, സമ്മാനം എടുക്ക്. ഞാൻ ഓർത്ത് ടീച്ചർ എങ്ങനെ ഇത് പിടിച്ചു നിൽക്കുന്നത്, നമ്മക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. അപ്പൊ നോക്കുമ്പോ
മതി മതി, ഓക്കെ.
ഇല്ല, ഞാൻ പിന്നോട്ടിരുന്ന ഞാൻ ആദ്യം ഞാനിത് ചെയ്യലുണ്ട്, ഞാൻ
എല്ലാ വിരലും ഒരുമിച്ച്
ഞാൻ ഇതൊന്നും ചെയ്യല്ല, അതാ.
ചെയ്യുന്നുണ്ടാ, പക്ഷെ എന്നും ചെയ്യുന്നില്ല.
സമ്മാനം ഉണ്ടാ?
ഓ,
എടുക്കെടുക്ക്.
എന്താ പിന്നെ നിങ്ങളെ വെയിറ്റ് അല്ലല്ലോ എനിക്ക്.
ഞങ്ങക്ക് തരാം. അതാ ഞാൻ ഓർത്ത ഇങ്ങനെ നിൽക്കുന്നതിന് കാര്യം എന്താന്ന്. നോക്കുമ്പോട്ട് വിരലെല്ലാം പതിപ്പിച്ച് അത് എത്ര നേരം നിൽക്കാം നമുക്ക്.
എല്ലാം. ആ.
പതിഞ്ഞു നോക്ക്.
എനിക്ക് സ്വന്തം ഒരു ഷോർട്ട്.